പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ മുൻ മന്ത്രി ചൗധരി ഫവാദ് ഹുസൈനുമായി കൊമ്പുകോർത്തിരിക്കുകയാണ് ഗായകൻ അദ്നാൻ സമി. പാക് പൗരന്മാർക്കൊപ്പം ഇന്ത്യ അദ്നാൻ സമിയെയും തിരിച്ചയക്കുമോ? അദ്നാൻ സമിയെ തിരിച്ചയക്കേണ്ടതുണ്ടോ ഇല്ലേ? ഇതാണ് ചൗധരി ഫവാദ് ഹുസൈൻ ചോദിച്ചതിന് പിന്നാലെ രൂക്ഷമായിട്ടുള്ള വാക്പോര് നടന്നത്. ഫവാദ് ഹുസൈനെ നിരക്ഷരനായ വിഡ്ഢി എന്ന് വിളിച്ച സമി തനിക്ക് 2016-ൽ തന്നെ ഇന്ത്യൻ പൗരത്വം ലഭിച്ചിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചു. പാകിസ്ഥാൻ പൗരന്മാർ ഉടൻ തന്നെ മടങ്ങുന്നു എന്ന് ഉറപ്പാക്കാൻ സംസ്ഥാനങ്ങളോട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആവശ്യപ്പെട്ട കാര്യം ഹുസൈൻ പരാമർശിച്ചതിന് തൊട്ടു പിന്നാലെയാണ് വാക്പോര് ആരംഭിച്ചത്. രാജ്യം വിടാനുള്ള സമയപരിധിയായ ഏപ്രിൽ 27-ന് ശേഷം പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യയിൽ തങ്ങുന്നില്ല എന്ന് ഉറപ്പാക്കാൻ വെള്ളിയാഴ്ച അമിത്ഷാ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരോട് ആവശ്യപ്പെട്ടിരുന്നു. മെഡിക്കൽ വിസയുള്ളവരോട് ഏപ്രിൽ 29-നകം രാജ്യം വിടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് അദ്നാൻ സമിയുടെ കാര്യമോ എന്ന ചോദ്യം മുൻ പാകിസ്ഥാൻ മന്ത്രി സാമൂഹിക മാധ്യമത്തിലൂടെ ഉന്നയിച്ചത്. സമി ഉടൻ തന്നെ മറുപടി ട്വീറ്റ് ചെയ്തു. ഈ നിരക്ഷരനായ വിഡ്ഢിയോട് ആരാണ് ഇതേക്കുറിച്ച് പറയുക? അദ്ദേഹം രൂക്ഷമായ ഭാഷയിലാണ് തിരിച്ചടിച്ചത്. ഗായകൻ പാകിസ്ഥാനിലെ ലാഹോറിൽ നിന്നുള്ളയാളാണ് എന്ന് ഹുസൈൻ പറഞ്ഞതോടുകൂടി സമി വീണ്ടും പ്രകോപിതനാകുകയായിരുന്നു. തന്റെ വേരുകൾ പെഷവാറിലാണ് എന്ന് സമി തിരുത്തി. വാർത്താ വിതരണ മന്ത്രിയായിരുന്നിട്ടും വസ്തുതകൾ തെറ്റായി പറഞ്ഞതിന് അദ്ദേഹത്തെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. എന്റെ വേരുകൾ പെഷവാറിലാണ്, ലാഹോറിലല്ല. നിങ്ങൾ തെറ്റായ വിവരങ്ങളുടെ മന്ത്രിയായിരുന്നു, എന്നിട്ടും ഒരു വിവരത്തെക്കുറിച്ചും അറിവില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ശാസ്ത്ര മന്ത്രിയായിരുന്നോ എന്ന സംശയം ഉയരുന്നു എന്നാണ് സമിയുടെ ട്വീറ്റ്. മുൻ ഇമ്രാൻഖാൻ സർക്കാരിന്റെ കീഴിൽ ഫവാദ് ഹുസൈൻ വാർത്താ വിതരണ ശാസ്ത്ര സാങ്കേതിക മന്ത്രിയായിരുന്നു. ചൗധരി ഫവാദ് ഹുസൈൻ. അദ്നാൻ സമി 2016-ൽ ഇന്ത്യൻ പൗരത്വം നേടുകയും കുടുംബത്തോടൊപ്പം മുംബൈയിൽ താമസിക്കുകയും ചെയ്യുകയാണ്. ഇന്ത്യൻ പൗരത്വം ലഭിക്കാൻ 18 വർഷമെടുത്തെന്നും 1.5 വർഷത്തോളം താൻ രാജ്യത്തലവനായിരുന്നു എന്നും മുൻ അഭിമുഖങ്ങളിൽ സമി വെളിപ്പെടുത്തിയിരുന്നു. പാകിസ്ഥാനിൽ തനിക്ക് ഭീഷണി നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ബിബിസിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. രാജ്യത്തിനകത്ത് നിന്ന് തന്നെ ശുദ്ധികലശം തുടങ്ങാനാണ് പുതിയ ഇന്ത്യയുടെ പുതിയ മുഖം വ്യക്തമാക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാൻ ബന്ധം തെളിയിക്കുന്ന വിശ്വസനീയമായ വിവരങ്ങളാണ് ഇന്റലിജൻസിന് ലഭിച്ചിട്ടുണ്ട് എന്ന് ലോകരാജ്യങ്ങളെ അറിയിച്ചത് ഇന്ത്യ. 1500-ഓളം പ്രാദേശിക സഹായികളെ പൊക്കി.
ഭീകരവാദികൾക്ക് ഈ നാടിന്റെ ഭൂമിശാസ്ത്രം എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുത്ത 15 പേരെയും പൊക്കിയിട്ടുണ്ട്. ഭീകരവാദികളായ 8 പേരിൽ 7 പേരെയും പൊക്കി. ഒരാൾ തീർന്നു എന്നാണ് കേട്ടത്. ഒരാളെ ജീവനോടെ പിടിച്ചിട്ടുണ്ട്. ഞാൻ പറയില്ല എന്ന് പറയുമ്പോഴും ഇന്ത്യൻ ആർമി പറയും, നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് തിരിച്ചും പറയുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഭീകരർ പാകിസ്ഥാനിൽ നിന്നും നുഴഞ്ഞു കയറിയതാണ് എന്ന നിർണായകമായ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചെന്നും ഭീകരരുടെ പാകിസ്ഥാൻ ബന്ധം സ്ഥിരീകരിച്ചെന്നും ഇന്ത്യ ലോകരാജ്യങ്ങളെ അറിയിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലോക നേതാക്കളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഫോൺ സംഭാഷണങ്ങളിലും 30-ലേറെ വിദേശ രാജ്യങ്ങളുടെ സ്ഥാനപതിമാരുമായും ഡൽഹിയിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയും മുതിർന്ന ഉദ്യോഗസ്ഥരും നടത്തിയ കൂടിക്കാഴ്ചകളിലും ഭീകര ആക്രമണത്തിലെ ബന്ധം പാകിസ്ഥാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭീകര സംഘടനയായ the resistance ഫ്രണ്ടിന്റെ ഇലക്ട്രോണിക് സിഗ്നേച്ചർ പാകിസ്ഥാനിൽ രണ്ടിടത്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ മുൻകാല പ്രവർത്തനങ്ങളും ഭീകരാക്രമണ പങ്കാളിത്തവും അവർ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയതാണെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും ഇന്ത്യ അറിയിച്ചു. പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ തിരിച്ചടി തുടങ്ങിയിരുന്നു. പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനും അവർക്ക് മേലുള്ള രാജ്യാന്തര സമ്മർദ്ദം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഇന്ത്യയുടെ നീക്കം. അതേസമയം കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് UN രക്ഷാസമിതി അംഗങ്ങൾ രംഗത്ത് വന്നു. ഭീകരതയ്ക്കെതിരായ നീക്കങ്ങളുടെ കൂടെ നിൽക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും ബാധ്യതയുണ്ടെന്നും രക്ഷാസമിതി അറിയിച്ചു. പരിക്കേറ്റവർ വേഗത്തിൽ പൂർണ്ണമായി സുഖം പ്രാപിക്കട്ടെ എന്ന് UN ആശംസിച്ചു. ഈ നിന്ദ്യമായ ഭീകരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കുറ്റവാളികൾ, സംഘാടകർ, ധനസഹായം നൽകുന്നവർ, സ്പോൺസർമാർ എന്നിവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. ഭീകരർക്കെതിരായിട്ടുള്ള നീക്കങ്ങളുടെ കൂടെ നിൽക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും ബാധ്യതയുണ്ടെന്നും രക്ഷാസമിതി പറഞ്ഞു. ഏതൊരു ഭീകരപ്രവർത്തനവും കുറ്റകരവും ന്യായീകരിക്കാനാവാത്തതുമാണ്. അതിന്റെ ഉദ്ദേശം എവിടെ, എപ്പോൾ എന്നതൊന്നും ന്യായീകരണങ്ങളായി കണക്കുകൂട്ടാനാകില്ലെന്നും UN രക്ഷാസമിതിയുടെ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈ ആക്രമണത്തിന് പാകിസ്ഥാന് ബന്ധമുണ്ട് എന്നത് നിർണായകമായ തെളിവുകൾ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഇന്ത്യ പറഞ്ഞു. തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചെന്നും ഭീകരരുടെ പാകിസ്ഥാൻ ബന്ധം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും ഇന്ത്യ അറിയിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഭീകര സംഘടനയായ the resistant ഫ്രണ്ടിന്റെ ഇലക്ട്രോണിക് സിഗ്നേച്ചറാണ് ഏറ്റവും പ്രബലമായിട്ടുള്ള തെളിവ്. പാകിസ്ഥാനിൽ 2 സ്ഥലത്തെങ്കിലും ഇത് കണ്ടെത്തിയതും പ്രധാനപ്പെട്ട തെളിവ് തന്നെയാണ്. കഴിഞ്ഞ 2 ദിവസമായി വിദേശകാര്യ മന്ത്രാലയം വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികളുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 13 രാജ്യങ്ങളിലെ നേതാക്കന്മാരുമായി നേരിട്ട് ഫോണിൽ ആശയവിനിമയം നടത്തി. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുടെ നേതൃത്വത്തിൽ 30 അംബാസഡർമാരുമായി ചർച്ച നടത്തി. ഭീകരവാദികളുടെ ഇലക്ട്രോണിക് ഒപ്പുകൾ പാകിസ്ഥാനിലെ 2 കേന്ദ്രങ്ങളിൽ നിന്ന് കണ്ടെത്തിയതും അറിയിച്ചിട്ടുണ്ട്. ഭീകരരിൽ ചിലരെ ഇന്ത്യക്കുള്ളിൽ പിടികൂടിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇവരുടെ മുൻകാല പ്രവർത്തനങ്ങളും ഇന്ത്യ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനു നേരെ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഇന്ത്യയുടെ നിലപാടിന് പിന്തുണ പ്രഖ്യാപിച്ച് ജനങ്ങൾക്ക് പ്രധാനമന്ത്രി മോദിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും നന്ദി പറഞ്ഞു. ഇന്ത്യ സുരക്ഷിതമാണെന്നും വിദേശ വിനോദസഞ്ചാരികളെ ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും അറിയിച്ചു. ജമ്മു കാശ്മീരിൽ സജീവമായിട്ടുള്ള 14 പ്രാദേശിക ഭീകരരുടെയും പട്ടിക ഇന്റലിജൻസ് ഏജൻസികൾ പുറത്തിറക്കി. 20 മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ളവരാണിവർ. 3 പേർ ഹിസ്ബുൽ മുജാഹിദീനുമായി, 8 പേർ ലഷ്കർ ഇ തൊയ്ബയുമായി, 3 പേർ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ടവരാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരർക്ക് ഇവർ പ്രാദേശിക സഹായം നൽകുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ലഷ്കർ ഇ തൊയ്ബയുടെ നിഴൽ സംഘടനയായ റെസിസ്റ്റന്റ് ഫ്രണ്ട് പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കില്ല എന്ന് വ്യക്തമാക്കി. നേരത്തെ തന്നെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്ന TRF താഴ്വരയിലെ ഉയർന്ന പ്രതിഷേധത്തെ തുടർന്ന് നിലപാട് മാറ്റി. ഇത് സംഘടിതമായിട്ടുള്ള സൈബർ ആക്രമണത്തിന്റെ ഭാഗമാണ്, കാശ്മീരി ചെറുത്തുനിൽപ്പിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് എന്നും TRF പ്രസ്താവനയിൽ ആരോപിച്ചിട്ടുണ്ട്. ഈ 14 ഭീകരരുടെ പട്ടിക ഇന്റലിജൻസ് ബ്യൂറോ പുറത്തുവിട്ടു. ശരി, ബൈസരണിലെ ആക്രമണത്തിന് സഹായം നൽകിയ ആളുകളുടെയും നിലവിൽ സംസ്ഥാനത്തിനകത്തുള്ളവരുമായിട്ടുള്ള ഭീകരരുടെ പട്ടിക മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൽ മുജാഹിദീൻ എന്നീ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ് പട്ടികയിൽ ഇടം പിടിച്ചത്. ഇവരുമായി ബന്ധപ്പെട്ടവരെ അടക്കം സംസ്ഥാന വ്യാപകമായി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. പട്ടികയിൽ ഉൾപ്പെടുന്ന ചിലരുടെ വീടുകൾ ഇതിനോടകം തന്നെ തകർത്ത് തരിപ്പണമാക്കി. അനന്തനാഗിനും പുൽവാമയ്ക്കും പിന്നാലെ ശ്രീനഗറിലും വ്യാപകമായിട്ടുള്ള തെരച്ചിൽ നടന്നു വരികയാണ്. ഭീകരർക്ക് സഹായം നൽകുന്ന 60-ലധികം പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആദിൽ റഹ്മാൻ 21-കാരൻ, ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, ഇവരെ പല ആളുകളും 20 വയസ്സും 21 വയസ്സും മാത്രം പ്രായമുള്ളവരാണ്. ഇതിനിടയിൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ അതിന് പിന്നാലെ പാകിസ്ഥാനിലെ തിരിച്ചടിയെ തുടർന്ന് ഇന്ത്യ മുന്നറിയിപ്പില്ലാതെ ഉറി ഡാം തുറന്നുവിട്ടതും വലിയ രൂപത്തിൽ പാകിസ്ഥാന് തിരിച്ചടിയായിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾ മതപരവും രാഷ്ട്രീയവുമായി വർദ്ധിച്ച ഭീതിയും അസഹിഷ്ണുതയും അക്രമവും നേരിടുന്നു എന്ന് US Commission for International Religious Freedom ചൂണ്ടിക്കാണിക്കുന്നു. പാകിസ്ഥാനെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുക്കാൻ ട്രംപ് ഭരണകൂടത്തോട് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ട്രംപ് ഭരണകൂടത്തോട് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ കട്ടക്ക് ഇന്ത്യയോടൊപ്പം തന്നെയുണ്ട്. ഗൗരവമായ മതസ്വാതന്ത്ര്യ ലംഘനം നടത്തുന്ന പാകിസ്ഥാനി ഉദ്യോഗസ്ഥർക്കും ഏജൻസികൾക്കുമെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് കമ്മീഷൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. ആസ്തികൾ മരവിപ്പിക്കണം, US-ൽ പ്രവേശിക്കുന്നതിൽ നിന്ന് തടയണം. വാർഷിക റിപ്പോർട്ടിൽ കമ്മീഷൻ പറഞ്ഞു, പാകിസ്ഥാന്റെ ദൈവനിന്ദ നിയമം ഉപയോഗിച്ച് മതന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ, ഷിയാക്കൾ, അഹമ്മദിയ മുസ്ലിങ്ങൾ എന്നിവരെ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിയമ നടപടികൾ കൈക്കൊള്ളണം. ജനക്കൂട്ടങ്ങളും അതുപോലെ പോലീസും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ. പാകിസ്ഥാനെ പ്രത്യേക ആശങ്ക ഉണർത്തുന്ന രാജ്യം അഥവാ CPC എന്ന വിഭാഗത്തിൽപ്പെടുത്തി നിരീക്ഷിക്കണം. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പാകിസ്ഥാൻ ഇളവ് നൽകുന്നതായിട്ടാണ് പക്ഷേ പൂർവ്വകാല അനുഭവങ്ങൾ. ദൈവനിന്ദയുടെ പേരിലുള്ള നിയമമാണ് അക്രമങ്ങൾക്ക് കാരണം എന്ന് കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചു. ന്യൂനപക്ഷങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ പല നടപടികളും നിർദ്ദേശിച്ചിട്ടുമുണ്ട്. നന്ദി.